കർക്കിടക മാസത്തിൽ കുടിക്കാൻ പറ്റിയ വെജിറ്റബിൾ സൂപ്പാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം എടുത്തത് ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നത്. ഒന്നര കപ്പ് വെള്ളത്തിൽ ഞാൻ ഒരു ഒരു ഇഞ്ച് ഉലുവ ഇടുന്നുണ്ട്. ഇത്ര ഇത്ര ഇത് ഇനി ഇതൊന്ന് പതച്ചു വരണം. ഇതാ വെള്ളം പതച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂൺ ഓട്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊരു കൊഴുപ്പിന് വേണ്ടിയിട്ട് കൂട്ടുന്നതാണ്, അല്ലെങ്കിൽ വെറും വെജിറ്റബിൾ മാത്രം മതി. നല്ലതുപോലെ ഇളക്കണം, കട്ട കിട്ടും. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു തക്കാളിയാണ്, ചെറുങ്ങനെ അരിഞ്ഞത്, കുരുവെല്ലാം കളഞ്ഞിട്ടുള്ളതാണ്. ഇത് അരക്കഷ്ണം ക്യാരറ്റ്, പിന്നെ ഇത് ഒരു പയറും പിന്നെ ഒരു ബീൻസും എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കെല്ലാം ചേർക്കുന്നുണ്ട്. ഇനി ഇത് പത്ത് മിനിറ്റ് അടച്ച് നമുക്ക് വേവിക്കാം. ഇതാ ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു കാ സ്പൂണ് കുരുമുളക് ചതച്ചത് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അടച്ചു വെക്കാതെ രണ്ട് മിനിറ്റ് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ എളുപ്പത്തിലാക്കാനും പറ്റിയ വെജിറ്റബിൾ സൂപ്പായത്.